ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ള കുറച്ച് പരിപാടികളാണ് കേട്ടോ. ആ വീഡിയോസും അതുപോലെ തന്നെ രാവിലെയുള്ള വീഡിയോസും പിന്നെ ഞാനൊന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വരുന്ന വഴിയിൽ മീനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മീൻ മേടിച്ചിട്ടാണ് കേട്ടോ വന്നത്. നമുക്ക് രാത്രിക്ക് കൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് മീൻ മേടിച്ചിട്ടാണ് വന്നത്. വത്തളും മത്തിയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഈ ടൈമിൽ മത്തി മേടിക്കുകയാണെങ്കിൽ മത്തിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളുടെ റെയിനി സീസൺ, അതുപോലെ ജൂൺ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് മത്തി മേടിക്കുകയാണെങ്കിൽ മത്തിക്കകത്ത് പനന്നി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് മത്തി കറി വെക്കാനും അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മത്തിയും അതുപോലെ വത്തളുമാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ പോരുമ്പോഴന്നെ കുറച്ച് ഫ്രൂട്ട്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് ഉറുമാമ്പഴം അതുപോലെ സബർജലി മാങ്ങയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള മീനും നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ ഫ്രൈഡേ ആണ്. അപ്പോൾ നമുക്ക് ഞാൻ ദോശക്ക് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. മീൻ കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രാത്രി തന്നെ മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മത്തി വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദോശയുണ്ടല്ലോ, അപ്പോൾ ദോശക്ക് കറിയായി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ടൈം കിടക്കാമല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീക്കുന്നതിൽ മദ്രസ ഉള്ള ടൈമിൽ. അങ്ങനെ ഞാൻ നല്ല മത്തിക്കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ കുറച്ച് മത്തിയും അതുപോലെ പനനി ഇതിനകത്തിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മത്തിക്കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ലീനമോൾ വന്നിട്ട് പറയുന്നത് എനിക്ക് അനാറ് തൊലിക്കണം എന്നുള്ളത്. അപ്പം ഞാനത് അവൾക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് കത്തി വെച്ച് വരഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അനാറ് പൊളിക്കുക എന്നുള്ള കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശരിയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തൊലിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചട്ടിയിൽ നമ്മളുടെ മീൻകറി വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാണ്, ഇതൊന്ന് തൊലിക്കുമ്മച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളുടെ പണിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അവൾക്കത് തൊലിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ വിട്ടു പോകുമല്ലോ. അങ്ങനെ അവളുടെ ഉറുമാമ്പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ടൈമിൽ ഞാൻ അവളോട് അവിടെ നിന്നിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് അവളൊന്ന് അവിടെ ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ചിരിച്ചോണ്ട്. അങ്ങനെ ഉറുമാമ്പഴം ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ മത്തിക്കറി നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. വേവായിട്ടുണ്ട് ഏകദേശം.
അങ്ങനെ ഞാൻ അവളോട് അവിടെ നിന്ന് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവളിങ്ങനെ ജസ്റ്റ് നമ്മളെ തമാശിക്കുന്ന ഒരു രൂപത്തിൽ കാണിക്കുകയാണ് കേട്ടോ. വീഡിയോസ് എടുക്കാന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവൾ ടേബിളിൽ ഇരുന്ന് അത് കഴിച്ചു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കുമ്പളങ്ങ കറിയും അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി, കുറച്ച് മത്തി ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ, അത് കഴിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡേ അല്ലേ, അപ്പോൾ പെട്ടെന്ന് മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാകുമ്പോൾ പെട്ടെന്ന് തീരില്ല നമ്മളുടെ പണിയെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ 2-3 ദിവസത്തിനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഇട്ട് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കുറച്ചാണ് ആട്ടിയെടുക്കാറ്, അല്ലെങ്കിൽ മറന്നു പോകും. നമുക്ക് ഇഡ്ഡലി അതുപോലെ ദോശ അങ്ങനെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറക്കുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ചധികം അരി വെള്ളത്തിലിടാറുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് സോഡാപ്പൊടി ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മോൾക്ക് ഉറക്കം വന്നിട്ട് അവൾ വരുന്നുണ്ട് കേട്ടോ. അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കം വന്നിട്ട് അവളിങ്ങനെ വന്നിട്ട് ഉറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ കഴിഞ്ഞിട്ട് കൂടെ വരാമെന്ന് പറഞ്ഞ് അവൾ നിന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ നമുക്ക് ഫുഡ് കൊണ്ടുപോകണമല്ലോ, ലഞ്ച് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ റൈസ് കുക്കറിൽ കുറച്ച് അരിയും കൂടെ ഇറക്കി ചോറും കൂടെ വെക്കുകയാണെങ്കിൽ രാവിലെ ഉച്ചക്കുള്ള ലഞ്ചും റെഡി ആയിട്ടോ. പിന്നെ രാവിലെ എണീറ്റ് നമ്മൾ എന്തായാലും അടുപ്പിനകത്ത് വെക്കില്ല. അപ്പോൾ റൈസ് കുക്കറിലാകുമ്പോഴും നമുക്ക് വൈകി എണീക്കുകയാണെങ്കിൽ നമ്മുടെ ചോറിന് വേവാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ റൈസ് കുക്കറിനകത്ത് അരി ഇടാറാണ്. പിന്നെ കുറച്ച് ഉപ്പേരിക്ക് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫ്രിഡ്ജിനകത്ത് നോക്കുമ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റ്, അതുപോലെ 2 കായ, പിന്നെ നമ്മളുടെ കറുകത്തിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു കേട്ടോ അതും, പിന്നെ ഒരു പൊട്ടാറ്റോ, അതൊക്കെ കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ കൂട്ട് സാധനങ്ങൾ, I mean നമ്മൾ പലതരത്തിലുള്ള പച്ചക്കറികൾ ഒന്നിച്ച് വെച്ച് ഉപ്പേരി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറുകത്ത്, ചേന, അതുപോലെ നമ്മളുടെ കായ, അത് ക്യാരറ്റൊക്കെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഉപ്പേരിക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയാൽ കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്ന പച്ചക്കറികളൊക്കെ എടുത്തിട്ടുണ്ട്. ഉപ്പേരിക്ക് പറ്റുന്ന പച്ചക്കറികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈം കയ്യിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ നടക്കുന്നില്ല. അപ്പം ഞാൻ അത് കട്ടിങ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്ത് ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ പെട്ടെന്ന് ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേദിവസം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ പണികളൊക്കെ പെട്ടെന്ന് ആവും കേട്ടോ. എന്നാലും നമുക്ക് ടൈം ഉണ്ടാവില്ല എന്നുള്ളത് തോന്നലാവും. അങ്ങനെ അതൊരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള വീഡിയോ നമ്മൾ രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ദോശ മക്കൾക്ക് ചുട്ടു കൊടുക്കുകയാണ്. അതുപോലെ കുക്കറിനകത്ത് നമ്മൾ ഉപ്പേരിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുക്കറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദോശയും ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പേരി വെന്ത് കഴിഞ്ഞു. പിന്നെ നമ്മളുടെ മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അലക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ചളിയില്ലാത്തത് വാഷിംഗ് മെഷീനകത്ത് കൊണ്ടുപോയിട്ട് അലക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കി നമുക്ക് കല്ലുമ്മക്ക് പോകണം. അപ്പോൾ മഴ കാരണം നമുക്ക് വൈകിട്ട് അലക്കാൻ വിചാരിച്ചു. അതിനിടക്ക് മോളെ ഒന്ന് പോയിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് രാവിലെ ഫ്രൈഡേ കൂടെ ആണെങ്കിൽ പിന്നെ കുറച്ച് ടൈം ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ കിടക്കും കേട്ടോ. മക്കളല്ലേ, ഉറക്കം തികയില്ലല്ലോ. അപ്പം ഞാൻ അവളെ കൊട്ടി വിളിക്കുകയാണ്. പിന്നെ നമ്മളങ്ങനെ സ്കൂളിൽ പോയിട്ടോ. സ്കൂൾ വിട്ട് വന്ന് നമ്മൾ ചേലങ്ങര വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാനും മോളും ചേലങ്ങര വീട്ടിൽ പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് സായ ബേക്കറീൻ്റെ അവിടെ നിന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ പോകുമ്പോൾ മക്കൾക്ക് അനിയത്തിയും മക്കളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മേടിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് മേടിച്ച് നേരെ വീട്ടിലെത്തി. അപ്പോഴാണ് ഉമ്മ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ കഷ്ണ മീനാണ് കേട്ടോ പറയുക. ആ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉമ്മ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മളുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ എത്ര പൊട്ട കൂട്ടാനാണെങ്കിലും നമുക്കവിടെ എത്തിയ ഒരു കുറച്ച് ചോറ് കഴിക്കണം കേട്ടോ, കുറച്ച് ഫുഡ് കഴിക്കാം. അത് നമ്മളെ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് കഴിച്ച് വന്നാലും ഇവിടെ എത്തിയ കുറച്ച് ഫുഡ് കഴിക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് 8:30 അപ്പോൾ നമ്മളുടെ ഓപ്പൺ ഏരിയയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ തൊടുകിൽ തന്നെ കുറച്ച് പേര് വോളിബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതും കണ്ട് ആസ്വദിച്ചിരിക്കുക കേട്ടോ. അവർ ഫോർ സൈഡിലും നെറ്റൊക്കെ കെട്ടി നല്ല എപ്പോഴും ഈ ടൈം ആയാലും ഇവിടെ കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ ഫോണിൽ ഇരുന്ന് കളിക്കുകയും ചെയ്യും, അതും കാണും കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം എല്ലാ ഭാഗങ്ങളും ഒന്ന് കവർ ചെയ്യും കേട്ടോ. ചെടികളുണ്ടെങ്കിൽ അത് എത്രത്തോളം വളർന്നു, അതുപോലെ എന്തെങ്കിലും കായ പിടിച്ചിട്ടുണ്ടോ, ഒരുപാട് തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ കായ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പോയി നോക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ സോളാറ് ഞാനാണ് വാപ്പാക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മുകളിൽ കയറിയിട്ട് അത് ക്ലീൻ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ അതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇനി നാളെ രാവിലെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മളുടെ താഴേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളന്ന് സ്മാർട്ട് ബസാറിൽ പോയപ്പോൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സ്മാർട്ട് ബസാറിന്നല്ല, നമ്മളുടെ ബെഡാ ബസാറിൽ പോയിട്ട് കുറച്ച് ഫ്ലവേഴ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലവേഴ്സല്ല, പ്ലാന്റ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ അങ്ങനെ കോർണറിൽ വെക്കുന്നത്. ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി ലക്കി ബാമ്പുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നത്.
അങ്ങനെ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കോർണറിൽ വെക്കുന്ന. അങ്ങനെ ഞാൻ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരാൾ നല്ല കളിയിലാണ്. അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടിനകത്ത് പോയിരുന്നപ്പോൾ ആൾ പറഞ്ഞു, അവൻ വന്നിട്ട് പറഞ്ഞു പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. കാരണം അവനക്ക് ഒറ്റയ്ക്ക് പുറത്ത് കളിക്കാൻ വേണ്ടിയിട്ട് പേടിയാണ്. അപ്പം ഞാൻ അവൻ്റെ കൂടെ പുറത്തിറങ്ങിയിട്ട് അവനക്ക് കളിക്കാൻ വേണ്ടിയിട്ട്.
ഞാനും തക്കിപ്പാട് ഒരുമിച്ചാണ് ജുമാക്ക് പോയത്.
അത് കഴിഞ്ഞ് മക്കൾ അവിടെ അവർ കളിക്കുന്ന ആവേശം ഇവിടെയാണ് കേട്ടോ.
ഏയ്, എന്റെ ചെവി നിങ്ങൾ കുടിയിലൊന്നല്ലാന്ന് ഓപ്പൺ ടെറസ് കുത്തിരിക്കണേ. അതാ.
അത് കഴിഞ്ഞ് താഴെ വന്നപ്പോൾ ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് രാവിലേക്കുള്ള ചപ്പാത്തിയാണ്, നമ്മൾ തലേദിവസം തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ഇതിനകത്ത് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരുന്ന നമ്മളുടെ ഓയിൽ ബോട്ടിൽ ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചപ്പാത്തിയിലൊക്കെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചത്. അപ്പോൾ അതാണ് കേട്ടോ ഈ ബോട്ടിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.